അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വലിയ ശുദ്ധിയുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഉളുവുമായി ബന്ധപ്പെട്ടും വലിയ വസ്വാസുകൾ സമൂഹത്തിലുണ്ട്. അതേപോലെ തന്നെ മയ്യത്ത് കുളിയുടെ ഉളുവുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങളുണ്ട്. പലപ്പോഴും മയ്യത്ത് കുളിപ്പിച്ച ശേഷം ഒളുവെടുക്കുന്ന ആളുകളെ, മയ്യത്തിന് ഒളുവെടുപ്പിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. അങ്ങനെ വലിയ ശുദ്ധി ഉണ്ടായാൽ കുളിക്കുന്നതിന് മുമ്പ് ഒളുവെടുക്കൽ സുന്നത്താണ്. മയ്യത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ കുളിപ്പിക്കുന്നതിന് മുമ്പ് മയ്യത്തിൻ്റെ ശരീരത്തിലെ അഴുക്കുകൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒളുവെടുത്തിട്ട് വേണം പിന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ. മയ്യത്ത് കുളിപ്പിച്ച ശേഷം പിന്നെ പ്രത്യേകമായി വീണ്ടും ഒളുവെടുക്കേണ്ടതില്ല. ഇതുപോലെ തന്നെയാണ് ജനാബത്ത് ബാധിച്ച ഒരാൾ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ അല്ലെങ്കിൽ വലിയ ശുദ്ധിക്കാരനായ ഒരാൾ, കുളി നിർബന്ധമായ സാഹചര്യമുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ അവരുടെ ശരീരത്തിലെ അഴുക്കുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം ഒളുവെടുത്ത് പിന്നെ കുളിക്കണമെന്നാണ്. ഹദീസുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഗത്തസല മിനൽ ജനാബ, ജനാബത്തിൽ നിന്ന് പ്രവാചകൻ കുളിച്ചാൽ, ജനാബത്തിൽ നിന്ന് വിടുതലാകാൻ വേണ്ടി പ്രവാചകൻ കുളിച്ചാൽ ഗസല യദൈഹി, കരങ്ങൾ കഴുകുകയും വതവല്ലഅ വുളുഅഹു ലിസ്സലാ, നിസ്കരിക്കാൻ വേണ്ടി ഒളുവെടുക്കുന്ന പോലെ ഒളുവെടുക്കുകയും സുമ ഗത്തസല, പിന്നെ കുളിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ വലിയ ശുദ്ധിക്ക് കുളിയുടെ മുമ്പ് ഒളു ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി അടുത്ത പ്രശ്നം, വലിയ ശുദ്ധി ഉണ്ടായി, ഒലുവെടുത്തു, കുളിച്ചു എങ്കിൽ പിന്നെ നമസ്കാരത്തിന് വേണ്ടി വീണ്ടും ഒലുവെടുക്കണോ? വേണ്ട. ആ ഒലു കൊണ്ട് തന്നെ നമസ്കാരം, ആ ഒലു മുറിഞ്ഞിട്ടില്ലാത്ത പക്ഷം, ഒലു മുറിയുന്ന സാഹചര്യങ്ങൾ പിന്നീട് ഉണ്ടാകാത്ത പക്ഷം ആ ഒലു കൊണ്ട് തന്നെ നമസ്കാരം മതിയാകുന്നതാണ്. ആ നമസ്കാരത്തിന് ആ ഒലു മതിയാകുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.